കിടക്ക വിട്ടുണർന്ന് മന്ത്രം ചൊല്ലി എണീക്കുന്നത് എന്തിന്? പഴയ ഭാരതീയ ജീവിത രീതിയിൽ ഓരോ പ്രവൃത്തിക്കും ഒരു ആത്മീയ അർത്ഥമുണ്ട്. മനുഷ്യൻ ഉണരുന്ന ആദ്യ നിമിഷം തന്നെയാണ് ജീവിതത്തിൻ്റെ പുതിയ തുടക്കം എന്നതുകൊണ്ട് അതിനെ ശുദ്ധമാക്കാൻ മന്ത്രങ്ങൾ ചൊല്ലി തുടങ്ങണമെന്ന് ആചാരങ്ങൾ നിർദ്ദേശിക്കുന്നു. പുലർച്ചെ ഉണരുമ്പോൾ മനസ്സ് ശാന്തവും ബോധം വ്യക്തവുമാകുന്നതിനാൽ ആ സമയം ആത്മസാന്നിധ്യം അനുഭവിക്കാൻ ഏറ്റവും അനുയോജ്യമായ നിമിഷമാണെന്ന് പുരാതന ഗ്രന്ഥങ്ങൾ പറയുന്നു. കർഅഗ്രേ വസതേ ലക്ഷ്മീ കരമധ്യേ സരസ്വതി കരമൂലത്തു ഗോവിന്ദം പ്രഭാത കരദർശനം എന്ന മന്ത്രം അതിന് ഉദാഹരണമാണ്. ഈ മന്ത്രം ചൊല്ലി കൈകളിലേക്ക് നോക്കി ഉണരുമ്പോൾ ദൈവിക ശക്തി കൈവരുന്നുവെന്ന വിശ്വാസമാണ് അതിൻ്റെ പിന്നിലെ ആധ്യാത്മിക താല്പര്യം. ഈ രീതിയിൽ ദിവസത്തിൻ്റെ തുടക്കം ആത്മവിശ്വാസത്തോടെയും ആത്മഭാവത്തോടെയും നന്ദഭാവത്തോടെയും തുടങ്ങുന്നു. മന്ത്രം ചൊല്ലൽ എന്നത് വെറും മതാചാരമല്ല, അത് മനുഷ്യൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും ശാന്തമാക്കുന്ന ഒരു മനഃശാസ്ത്രപരമായ പ്രക്രിയയാണ്. ഉണർന്ന ഉടൻ തന്നെ നല്ലൊരു ചിന്താവീക്ഷണത്തോടെ ദിനം ആരംഭിക്കുന്നത് ദിനത്തിൻ്റെ മുഴുവൻ പ്രവൃത്തികളിലും സജീവതയും സമാധാനവും നിലനിർത്താൻ സഹായിക്കുന്നു. മന്ത്രത്തിലെ ശബ്ദസ്പന്ദനങ്ങൾ മനുഷ്യൻ്റെ മസ്തിഷ്കത്തെയും നാഡീവ്യൂഹത്തെയും സ്വാധീനിക്കുന്നു എന്ന് ആധുനിക ശാസ്ത്രവും സമ്മതിക്കുന്നു. രാവിലെ ആദ്യമായി വായിക്കുന്ന വാക്കുകൾ നമ്മുടെ ഡേ പാറ്റേൺ അതിനെ സ്വാധീനിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ശാസ്ത്രീയ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ അനുദിനം ഉണരുമ്പോൾ മനസ്സിനെ സമാധാനത്തിലേക്കും ധ്യാനത്തിലേക്കും നയിക്കുന്ന വാക്കുകൾ ചൊല്ലുന്നത് ആത്മശക്തി വർദ്ധിപ്പിക്കുന്ന മാർഗമായി കണക്കാക്കപ്പെടുന്നു. മന്ത്രം ചൊല്ലി എണീക്കുന്നത് മനുഷ്യനെ ദൈനംദിന ജീവിതത്തിൽ ശാന്തമാക്കാനും ആത്മനിയന്ത്രണം നേടാനും സഹായിക്കുന്നു. ഈ ചെറിയ പതിവ് ജീവിതത്തിൽ ആത്മവിശ്വാസവും കൃതജ്ഞതയും വളർത്തുന്നു. അതിലൂടെ വ്യക്തി തൻ്റെ പ്രവൃത്തികളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാകുകയും പരിസ്ഥിതിയോടുള്ള ആദരവുണ്ടാവുകയും ചെയ്യുന്നു. ദിനത്തിൻ്റെ ആരംഭം ശുദ്ധമായ ചിന്തയുടെയും ആത്മവിശ്വാസത്തോടെയും തുടങ്ങുമ്പോൾ അവൻ്റെ മുഴുവൻ പ്രവൃത്തികളും ആ ഭാവനയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നു. അതിനാൽ കിടക്ക വിട്ടുണർന്ന ഉടൻ മന്ത്രം ചൊല്ലി ദിനം തുടങ്ങുന്നത് ദൈവികതയോടുള്ള ബന്ധം ശക്തമാക്കുന്നതിനും ജീവിതത്തെ അർത്ഥവത്താക്കുന്നതിനുള്ള ഒരു പാരമ്പര്യ ജ്ഞാന രീതിയുമാണ്. നന്ദി, നമസ്കാരം.